Hello guys, welcome back to Mehnu channel. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പരിപാടിയിലാണ്. കാണിച്ചു ഇട്ടാ
ഉം.
എന്താ പോണേ?
ഞാനാ ഞാൻ വണ്ടി ഓട്ടിക്കാൻ പോണു.
ഉം വണ്ടി ഓട്ടിക്കാനാ കഴുകാനാ?
അതുകൊണ്ട് കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല, ഇങ്ങനെ ആക്കുമ്പോ വീലിന് കളർ കൊടുക്കലല്ലേ?
ആണോ?
യെസ്. പവർ ബാങ്ക് ബാക്കിൽ വെച്ചാല് സൗണ്ട് കേൾക്കൂല്ലേ?
സ്പീക്കർ വരുന്ന നീ കയ്യത്തെ.
ആ ഇവിടെ വെച്ച തുണി കഷ്ണം എന്തിയപ്പോ കാർ കൊടുക്കുന്ന അല്ല വണ്ടി കഴുകുന്ന ഏ വണ്ടി കൊടുക്കുന്നത്. ആ സക്കത്തൊക്കെ നമ്മുടെ വണ്ടി എപ്പോഴും പൊടിയാവും. ആ വെയിലത്ത് നല്ല രസമുണ്ടായി. ഇതിപ്പോ ഇവിടെ മൊത്താവല്ലോ വെള്ളം. ആ ഫ്രണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ ഹോളില്
ഇല്ല.
വെള്ളം ഒഴിക്കണ്ടല്ലോ പോക്കറ്റില്.
ഉം.
എന്ത്
ഇല്ല.
സ്റ്റാൻഡ് പുറത്തേക്ക് ഇടല്ലേ? എന്തേലൊക്കെ പറഞ്ഞ് കഴുക്.
എന്ത് നീ പറയും.
ഈ ആൾക്കാര് പശുവിനെ കുളിപ്പിക്കുമ്പോ സംസാരിച്ച് കഴുകണ പോലെ.
അതന്നെ നീ പറ. നിന്നെ കുളിപ്പിക്കണോ?
ഉം നല്ല മണ്ണിന്റെ മണം. ആദ്യമായിട്ട് മഴ വീഴുമ്പോഴുള്ള സൗണ്ട് അല്ല, മണം
സൗണ്ടോ?
മണം മണം മണം.
മണമാണോ?
ഒരുത്തിക്ക് പണ്ടേ പിന്നെ നടന്നിട്ട് പോയി ചെരുപ്പിരും. എൻ്റെ ഇന്റർവ്യൂടെ ടീഷർട്ട്, എൻ്റെ പുതിയ ടീഷർട്ട് ഇട്ട് നശിപ്പിക്കുന്നു.
ഞാൻ ഇന്റർവ്യൂ കാണാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉം. കാണാത്ത നല്ലത്.
അല്ലേ?
വെറുതെ എനിക്കെന്നെ കാണുമ്പോ ചിരി വരും. ഞാൻ തന്നെ മേനോ ഇന്റർവ്യൂവിലിരുന്ന് കരഞ്ഞപ്പോ പറഞ്ഞ, ഈ എന്ത് കരഞ്ഞ് ആൾക്കാരെ കാണിച്ചെന്ന് പറഞ്ഞ് കളിയാക്കലെന്നെ ഞാൻ ഇവിടെ വന്നിട്ട്.
നീ കരഞ്ഞതല്ലേ?
അതല്ലേ ഞാന് പ്രതീക്ഷിക്കാണ്ട് ഞാൻ നോക്കുമ്പോ ഒരാൾ കരയണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷ.
ഏ ഞാൻ എന്നിട്ട് ആ വീഡിയോയില് നോക്കിയാ കാണാല്ലേ, ഞാൻ പെട്ടെന്ന് കണ്ണുറപ്പിച്ച് നോക്കല്ലേ, ഏ അന്തം വിട്ട് നോക്കിയില്ലേ ഞാൻ. ഞാൻ ഞങ്ങൾ രണ്ടുവട്ടം അത് ഇങ്ങനെ മുന്നോട്ടടിച്ച് നോക്കി. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഏ കരഞ്ഞതാ, അങ്ങനെ ഒരു ഇതായിപ്പോയി. ഞാൻ ഞാൻ വിചാരിച്ചേ ഇല്ല.
എന്നിട്ട് അതിന്റെ വിശേഷം പറയും.
വിശേഷം എന്താ, നല്ല രസമൊക്കെ ഉണ്ടായി ഇന്റർവ്യൂവില്, നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ എല്ലാരും.
ആദ്യമായിട്ട് ഫസ്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇനി ശീലമായിക്കോളും.
ഉം യെസ്, അതെ. സഗദഗൗളെ.
എന്നിട്ട് എന്ത് പറയാനുള്ളു? വേറൊന്നും പറയും. ഇത് വേറെ വണ്ടി
ആ വെള്ളം തീർന്ന്, വെള്ളം തീർന്ന്. മെല്ലെ പറ, ഉപ്പ കേട്ടപ്പോ ചീത്തേക്കും. ഉപ്പ ഉറങ്ങണ്. ഉപ്പ ആ ടാങ്കിലെ വെള്ളം തീർത്ത് മേനു.
കരണ്ടില്ല,
ഉം.
കരണ്ടില്ല, കര
ഉപ്പ എണീച്ചിട്ടാണ് മേനു കഴുകണമെങ്കിൽ ഇപ്പൊ ചീത്തയൊക്കെ നമുക്ക് കാണായിരുന്നു ലൈവായിട്ട്. കറണ്ടില്ലാത്ത സമയത്ത് നീ വെള്ളം കൊണ്ടുള്ള എന്ത് പറയാനുള്ളേ?
ഏ
എന്താ പറയാനുള്ളേ?
നിന്റെ ഉപ്പല്ല, എൻ്റെ ഉപ്പ.
ആ ആ അത് കാണണോ? എന്റെ ചീത്ത അറിയൊന്നുമില്ല മോനെ.
കറണ്ട് വരണ്ട ഇപ്പൊ വിളിച്ചത്.
ഉപ്പ വെള്ളം തീർത്ത് കരണ്ടില്ലാത്ത സമയത്ത് പറയട്ടെ, മൂടി ചൊറിയല്ലേ മേനു. ഉം അതെ അതെ. ഊതിയപ്പോ ഓണാവല്ലേ. ആ അവിടെ മച്ചിങ്ങ വീണ് തെങ്ങിന്ന് മച്ചിങ്ങ. ആനെ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ പുതിയ ഡ്രസ്സ് ഞാൻ ഇന്നിട്ടുള്ളൂ. ആ നമുക്കില്ലേ കൊറിയർ വന്നില്ലേ വാലന്റൈൻസ് ഡേയുടെ അന്ന് കൊറിയർ വന്നപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടായി റീല് ഇടുന്നു ഇൻസ്റ്റയിൽ, അതിൻ്റെ ഗിഫ്റ്റിലോ ഒരെണ്ണമാണിത്. അതിൻ്റെ ബാക്കി ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഞങ്ങൾക്ക് ഇൻസ്റ്റ ഇല്ല, യൂട്യൂബിൽ ഇടോ റീലെന്ന് ചോദിച്ചിട്ടുണ്ടായി. ഞാനപ്പോൾ ഇടാം എന്തായാലും. മീൻസ് ഒരെണ്ണം ഇത് ഒരു ഫീഡിങ് നൈറ്റി നൈറ്റിയോ ഉണ്ടോ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ വേറെ രണ്ട് ഷെയ്ഡ്സും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. റീലായിട്ട് ഞാൻ ഇടും, പിന്നെ ഷോർട്സായിട്ട് ഇടാം. കൈ അനക്കാം. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഫുഡൊക്കെ കഴിച്ചിരിക്കണം ഞങ്ങൾ. ചോറ് കഴിച്ചോളൂ. ഇപ്പം മൂന്ന് മണി എന്തോ ആയി തോന്നണം, അത് തിന്നിട്ടുള്ളൂ. അങ്ങനെ ഇനിയും കൊറിയറുകൾ കുറേ വരാനുണ്ട് കൊളാബിൻ്റെ തന്നെ. എല്ലാം ഒന്ന് ചെയ്യാം, തിരക്കന്നെ. മേനു മറ്റേ എൻ്റെ കൈവേദന എടുക്കാം. ഈ സോപ്പ് വെച്ചിട്ട് ഇനി അങ്ങനെ കഴുകും വണ്ടി വേനു
ഓക്കെ, സോപ്പല്ല ഷാമ്പു.
ഷാമ്പു
എന്ത് ഷാമ്പു?
ഇപ്പൊ തേക്കാൻ നിക്കണ്ട, കറണ്ട് വന്നിട്ടാക്ക. കാരണം എവിടെയെങ്കിലും പോണ്ട വന്നാലും സോപ്പിന്റെ മുകളിലിരുന്ന് പോണ്ട വരും പിന്നെ. Wow what A shape യാർ. ഒന്നുകൂടെ നിക്കും അങ്ങനെ കുമ്പിട്ട്. അങ്ങനല്ല, തിരിഞ്ഞു അവിടെ ഇരി.
ആ.
ഉം എന്തേ മുടി അങ്ങനെ ആക്കിയപ്പ എല്ലാരും പറയും ഭ്രാന്തൻ.
ഇതെന്താ ഗ്ലാമർ കാണിക്കാൻ വിളിച്ചാ?
ഇല്ല, സംസാരിക്കേ.
എന്താ സംസാരിക്കണ്ടേ?
ഇത് പിടിക്കോ, എനിക്ക് കൈ വേണം എടുക്കണം.
ഹൈ ഗൈസ്, അപ്പം എന്താണ് സഫുവിൻ്റെ വിശേഷം? അഞ്ചാം മാസത്തെ വിശേഷം എന്താണ്?
ഉം.
എന്താണ് വിശേഷം?
ഉം. അങ്ങനെ പോണു.
വേറൊന്നുമില്ല പ്രത്യേകിച്ച്.
അഞ്ചാമത്തെ സ്കാനിങ് ചെയ്യാനായി. ഉം.
അയ്യോ,
ഭയങ്കര അനക്കമാണ് കുഞ്ഞാവ. ഉറങ്ങാൻ കിടക്കുമ്പോ കറക്റ്റ് അനങ്ങും. ഡാൻസ് കളി.
എന്തേലും പറഞ്ഞോണ്ടിരിക്കണ.
ഞാന് ഇത് വേറെ ഡ്രസ്സ് വന്നില്ലേ, അതുകൂടി കാണിച്ചു കൊടുക്കണം. പക്ഷെ മേളില് അതിന്റെ റീൽ ഇപ്പൊ എടുത്തോള്ളൂ കുറച്ച് നേരത്തെ.
അതിൻ്റെ റീൽ എന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ആ ഷോർട്സ് ആയിട്ട് ഇടാം.
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമുള്ളവർ അതിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ പോയി കാണാം. അല്ലാത്തവർക്ക് ഷോർട്സ് ആയിട്ട്.
ഇല്ല, കൊറേ പേര് ഇൻസ്റ്റയിൽ പോയി നോക്കിന്ന് പറഞ്ഞു, എന്നിട്ട് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ഇട്ടിട്ടുണ്ടായില്ല. അപ്പ സാധനം വന്നല്ലേ ഉള്ളൂ. വീഡിയോ എടുക്കാൻ കുറച്ച് ഇതായി ടൈം, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി.
എന്തായാലും തടി വെച്ച് മൂപ്പര് നല്ല
ഉം. എന്താ മേനുനെ കാണിക്കാത്തത്? അത് ഞാൻ പിടിക്കാൻ തന്നെ, ഞാനാവുമ്പോ മര്യാദ
ആ കറണ്ടിട്ടാണ് വണ്ടി. പക്ഷെ കറണ്ട് വന്നിട്ടാണ് വണ്ടി കറണ്ട് വന്നിട്ടാണ് വണ്ടി കറണ്ട് വന്നിട്ട്
കരഞ്ഞിട്ട് വേണം, കരഞ്ഞു വണ്ടി എഴുതാനോ. ഇതിന്റെ ബാക്കി ആ രണ്ടെണ്ണം എടുത്തിട്ടല്ലോ മേളിന്ന്. ഞങ്ങൾ അപ്പൊ റീലെടുക്കാൻ വേണ്ടി മേളിലേക്ക് കൊണ്ടുപോയതാ ഡ്രസ്സ്. പിന്നെ താഴത്തേക്ക് എടുത്തിട്ടില്ല. പിന്നെ ഒരു മറ്റേ പില്ലോൻ്റെതും എന്തോ ചെയ്യ ചെയ്തോണ്ടേ അപ്പം അതൊക്കെ എടുത്ത് ഇങ്ങനെ മേളിൽ പോയിട്ട് ഇങ്ങനെ തന്നെ കയറി ഇറങ്ങി നടന്നോണ്ടേ. അതാ എടുക്കാൻ പറഞ്ഞപ്പോൾ മടി. അങ്ങനപ്പം എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇട്ടേക്കുന്ന സെയിം ടൈപ്പ് തന്നെ രണ്ട് ഷെയ്ഡ്, ഈ ഷെയ്ഡും ഈ ഒരു ഷെയ്ഡും.
ഞാൻ കയ്യിൽ.
ഹലോ, ഞാൻ പ്രതീക്ഷിച്ച സാധനം കിട്ടി ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ കറക്റ്റ് ലൈറ്റ് കാണിച്ചപ്പോ എനിക്ക് കിട്ടിയത്. ഉപ്പാനെ ഞാനവിടെ ബ്ലറാക്കുന്നതാണ്. ആ മോന്ത നോക്കട്ടെ, തിരുമോന്ത ഇങ്ങോട്ട് തിരി. ഏയ് ഇങ്ങോട്ട് നോക്കട്ടെ.
പോയണം.
ആ ഞാന് മനസ്സിൽ കണ്ടത് മാനത്ത് കൊണ്ടുവന്നത് സക്കത്തക്കവളെ. നമ്മ ഇവിടെ പറഞ്ഞു നിർത്തിയത്, നമ്മ പറഞ്ഞു നിർത്തി രണ്ട് ഷെയ്ഡുണ്ട്. അങ്ങനെയാണ്. ഇതാണ് അപ്പൊ വാലന്റൈൻസ് ഡേക്ക് വന്ന സാധനം. അപ്പൊ വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കണ്ട്, വെള്ളം തീർന്നാൽ നമുക്ക് ഉണങ്ങിയിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമ്പോഴൊക്കെ വണ്ടി ഓടിച്ചു പോവാം അല്ലേ മാനു? മൂത്തൊരു പറഞ്ഞ അനുസരിക്കണ്ടേ? ഞാൻ പറഞ്ഞ് കലക്കണ്ട ഒഴിക്കണ്ടെന്ന്. ഇനി ഓരോ കൂടിയല്ല വണ്ടി തേയോ? അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ വിശേഷങ്ങൾ. ടൺ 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 ടൺ. അങ്ങനെ സോപ്പൊക്കെ തേച്ച് കഴിഞ്ഞ് കഴുകുന്നുണ്ട്. വെള്ളം കുറച്ചുള്ളൂ, അഡ്ജസ്റ്റ് ആക്കാം. വേഗം കാണുന്നിടത്ത് കഴിക്കോ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ഡിക്കി അടച്ചുള്ള മേനു ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഗൈസ്, നമ്മൾ അന്ന് വാങ്ങിച്ച മുന്തിരി കൊണ്ട് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി. ചക്ക കൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ച് ചക്ക ഉലിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. തിന്നണ കാണിച്ചരാട്ടാ. അല്ല മേനു,
കുറച്ച് ഒറ്റക്ക് പറ, കേക്കണ്ടല്ലോ.
കേക്കൊന്നുണ്ടോ? അവിടെ എടുക്കണ ഇരുന്നിരുന്നു.
ഇരിക്കാനാ എനിക്ക്
എന്ത്?
എന്നോട് ആരാ ഇരിക്കാൻ പറഞ്ഞ എനിക്കിരിക്കുക.
അപ്പൊ ഗൈസ്, ഇതൊക്കെ കഴുകി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് വൈൻഡപ്പ് കൊടുക്കാം.
ഒരു വണ്ടി കഴുകിയപ്പോ ക്ഷീണിച്ചാ?
കാരണം
കരണ്ട് ചൂടെടുത്തട്ടാ. ഏ
ഞാൻ ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ, എന്നിട്ട്
ഏയ് നല്ല ചൂടായി സമയത്ത് പിടി. ഞാനേ പോയി ചക്ക എടുത്തിട്ട് വരാം. ചക്ക കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ ഗെയിം കളിക്കട്ടെ.
ഏ പിന്നെടാ ഇല്ലാട്ടാ. അപ്പൊ ഗൈസ് ചക്ക ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് തണുക്കാൻ. തണുത്തിട്ട് തിന്നുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ? മേനെ തിന്നേയില്ലല്ലോ അത്. അതൊന്നും നോക്കാം പ്രശ്നം. മഞ്ഞ ടീഷർട്ട് ഇട്ട് മഞ്ഞ ചക്ക തിന്നുന്നു മഞ്ഞ മെഹ്നു.
മഞ്ഞ കുപ്പായം മഞ്ഞ ചക്ക എന്നിട്ട് ഇനി കക്കൂസ് പോകേണ്ടി വരുമോ?
അത് മഞ്ഞ ഇടുന്നു മഞ്ഞ വേണം.
സൂപ്പർ, നല്ല മധുരമുണ്ട്.
വരാമോ?
എന്നാ പറയൂ.
നല്ല മധുരമുണ്ട്.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മൂടില്ല ഗൈസ്.
കുളിച്ചതിന് വന്നിട്ട് റീലെടുക്കാൻ ചെന്നുള്ളൂ. മേളിലെന്ത് ചൂട്, മോള് പുകയാണ്.
ഓ ആ ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റണില്ല. ഏശാണ് ഊരിയിട്ടിട്ടുണ്ട്.
നല്ല ചൂടാ. ഇപ്പൊ രാത്രിയും ചൂട് തന്നെ. ഒരു സമയം രാത്രി തണുപ്പുണ്ടായി, പക്ഷെ ഇപ്പൊ രാത്രിയും ചൂടാ. എന്താ
ഞാൻ ആടെ നമുക്ക് കാണിച്ചോണ്ടേ.
അതേപോലെ. ഓ രാത്രി നമ്മൾ ആദ്യം ജനൽ തുറന്നിടുമ്പോ നല്ല തണുപ്പാകുമ്പോ ഞാൻ ഇടയ്ക്ക് രാത്രി ജനൽ അടക്കാറ്. അപ്പൊ ഞാൻ ജനൽ തുറന്നിടല് നല്ല ചൂടാ.
അതിലെപ്പോഴും സ്കൂൾ ടൈം സ്കൂൾ പിള്ളേർ പോകുമ്പോൾ ഇങ്ങനെ നോക്കും.
മുമ്പേ
ചില പിള്ളേർ താറ്റാക്കും.
അങ്ങനെ ഏതൊരു അന്ന് ദിവസം കുറച്ച് പിള്ളേരും കൂടെ വന്നിട്ടുണ്ടായി.
സഫ മേനുവിനെ കാണാം, സഫ മേനുവിന് ഫാൻസ് ഫുള്ള്.
എന്നിട്ട് ഞാനാണെങ്കിൽ പുറത്തു കൂടെ അതിലേ പോണു. എന്നിട്ട് ഇങ്ങോട്ട് ഒന്ന് കാണാം. അപ്പൊ ഉപ്പ പറഞ്ഞു നിന്നെ കാണാൻ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായി, അവിടെ ഉപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി കണ്ടു. ഒരു വള്ളി എനിക്കിങ്ങനെ ആരെങ്കിലും വീഡിയോസിൽ ഇതുപോലെ തിന്നോണ്ടിരിക്കണ കൊതി വരും.
നീ ഒന്നും ഇപ്പൊ മറ്റുള്ളവർ കൊതി വിടും അതേപോലെ ചിരിക്കുന്ന.
എനിക്ക് ചിലർ തിന്നണ കാണുമ്പോ കൊതിയാവും.
അവരെല്ലാം ആ അവർ ഈ വീഡിയോ കാണുന്നുണ്ടോ അറിയില്ല, കാരണം അവർ തിരക്കായിരിക്കും വീഡിയോ എടുക്കുന്ന തിരക്കിൽ. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ വയറായിട്ട് പൊന്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക.
ഞാൻ കേട്ടോ, ഞാൻ കൊതിയൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി വിശന്നുണ്ടായി. അപ്പൊ എന്താ നൂഡിൽസൊക്കെ ആരോ തിന്നണ വീഡിയോ എന്നിട്ട് കൊതി
വിശന്നിരിക്കുമ്പോൾ എന്ത് കണ്ടാലും നമുക്ക് ഒരു ഇത് തോന്നും.
കൊതിയാവും.
അപ്പം നോർമലി അങ്ങനെയാണ്, വിശന്നിരിക്കുമ്പോൾ നമ്മൾ നോക്കണ്ട
പിന്നെ വായ തുറന്നത് അല്ല വേണ്ടാന്ന് പറഞ്ഞിട്ട് വായ തുറക്കും.
ലാസ്റ്റ് എന്നിട്ട് വേണ്ട,
ഉം. ചക്കയാണ് എല്ലാരും എന്താ ചെയ്തതെന്ന് ചോദിച്ചത്. തിന്നു തിന്നണം.
എന്നാലും നമ്മളെ വെട്ടിയേക്ക.
ഇന്നലെ മിനിഞ്ഞാന്ന്. ഉം. ഞാൻ മുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ, വെള്ളം മുന്തിരി ജ്യൂസ് അടിച്ചു തീരാനായിപ്പം കുറച്ചുള്ളൂ, കുറേ അടിച്ചു. അല്ലേ?
അപ്പോൾ ഓക്കെ ഗൈസ്, വീണ്ടും വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഉം.
എന്നിട്ട് നമുക്ക് നേരെ യൂട്യൂബിൽ ലൈവ് പോലെ.
ഉം.
Okay, tata, bye bye. First എന്താ ലൈവ് ആണെന്ന് പറയുമ്പോൾ സ്റ്റക്കായി.
അല്ല ലൈവോ ഞാൻ ഇതുവരെ കേട്ട അന്ന് ആദ്യം പറഞ്ഞിട്ട് വേണ്ട നമുക്ക് ലൈവ് പോയാലോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ വേണ്ടാന്ന്. ഉം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് വേണം നമുക്ക് ലൈവ് പോവാന്ന്. ആ സമയത്ത് താങ്ങാനുള്ള ശേഷിയില്ല കമന്റ്. ഇന്ന് പെട്ടെന്ന് ചിലപ്പോ ഹേർട്ടാവും.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
<laughs> അപ്പൊ.